ജോലി വാഗ്ദാനം ചെയ്ത് വരവൂർ സ്വദേശിനിയിൽ നിന്ന് 40,000 രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ ചേലക്കര സ്വദേശി അറസ്റ്റിൽ. ചേലക്കര തോന്നൂർക്കര വടക്കേതിൽ വീട്ടിൽ 46 വയസ്സുള്ള അജിത്തിനെയാണ് അന്വേഷണ സംഘം പിടികൂടിയത്.
തൃശൂർ കളക്ടറേറ്റിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ റീസർവേ ഓഫീസർ എന്ന പോസ്റ്റിൽ താൽക്കാലിക ജോലി വാഗ്ദാനം ചെയ്താണ് വരവൂർ സ്വദേശിനിയിൽ നിന്ന് അജിത്ത് 40,000 രൂപ തട്ടിയെടുത്തത്. 2023 ആഗസ്റ്റ് മാസത്തിലാണ് കേസിനാസ്പദമായ സംഭവം. എംപ്ലോയ്മെന്റിലേക്ക് ജോലി സംബന്ധമായ അന്വേഷണത്തിന് പോയ വരവൂർ സ്വദേശിനിയെ പ്രതി പരിചയപ്പെടുകയും തൃശൂർ കളക്ടറേറ്റിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇപ്പോൾ കുറേ ആളുകളെ താൽക്കാലികമായി നിയമിക്കുന്നുണ്ടെന്നും താൽപ്പര്യമുണ്ടെങ്കിൽ വിളിക്കാമെന്നും പറഞ്ഞ് ഒരു നമ്പർ കൊടുക്കുകയുമായിരുന്നു. കഴുത്തിൽ കേരള ഗവൺമെന്റിന്റെ ടാഗ് ഇട്ടിരുന്നതിനാലും കളക്ടറേറ്റിലാണ് ജോലിയെന്ന് പറഞ്ഞതിനാലും സംശയവും തോന്നിയില്ല. വീട്ടുകാരുമായി സംസാരിച്ച് സ്വർണം പണയം വെച്ച് കിട്ടിയ പണവുമായി ഓഫീസിലെത്തി പ്രതിക്ക് 35,000 രൂപ നൽകി. പിന്നീട് 5000 രൂപയും ആവശ്യപ്പെട്ടു. അത് വടക്കാഞ്ചേരിയിൽ എത്തി നൽകുകയായിരുന്നു. നവംബർ 1-ാം തീയതി ശരിയാകുമെന്ന് പറഞ്ഞ് പ്രതി വിശ്വസിപ്പിക്കുകയും ചെയ്തു. പിന്നീട് ജോലിയൊന്നും ശരിയാകാതെ വന്നപ്പോൾ പ്രതിയെ ഫോണിൽ ബന്ധപ്പെട്ടിട്ടും കിട്ടാതായതോടെ കളക്ടറേറ്റിൽ അന്വേഷിച്ചപ്പോൾ ഇത് തട്ടിപ്പാണെന്നും ഇതുപോലെ നിരവധി പേർ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്നും അറിയാൻ കഴിഞ്ഞു. ഇതേ തുടർന്ന് കളക്ടർക്കും വെസ്റ്റ് പോലീസിലും പരാതി നൽകുകയായിരുന്നു. വെസ്റ്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത്.